നമസ്കാരം, ഞാൻ പുതുക്കുളം കേശവൻ നമ്പൂതിരി. raga jyothi എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ വിശകലനം ചെയ്യുന്നത് പിതൃശുദ്ധി, പിതൃശുദ്ധിയുടെ വിഷയങ്ങളും പിതൃശുദ്ധി കഴിഞ്ഞാൽ ബലിയിടേണ്ടതായിട്ടുള്ള വിഷയമുണ്ടോ എന്ന് പല ആളുകളും ഇങ്ങനെ വിളിച്ച് സംസാരിക്കാറുണ്ട്, നേരിൽ കാണുമ്പോൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അതൊന്ന് വിശകലനം ചെയ്യാവോ എന്നുള്ള ചോദ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിന്ന് ഈ എപ്പിസോഡ് ചെയ്യുന്നത്. പിതൃശുദ്ധിയുടെ വിഷയങ്ങളാണ് നമ്മൾ ആദ്യം പറയണത്. പിതൃശുദ്ധിയുടെ വിഷയങ്ങൾ പറയുന്നതിന് മുമ്പ് നമ്മൾ മരണം സംഭവിച്ചു എന്നൊക്കെ പറയില്ലേ, മരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥയാണല്ലോ പ്രേതം എന്ന് പറയുന്നത്. അതായത് ഈ സൂ സ്ഥൂല ശരീരം വിട്ട് സൂക്ഷ്മ ശരീരം യാത്രയാവുന്നു. അതായത് ദേഹി ദേഹം ഉപേക്ഷിച്ച് ദേഹി യാത്രയാകുന്ന ആ ഒരു സമയമാണ് മരണം സംഭവിച്ചു എന്ന് നമ്മൾ പറയുക. മരണം സംഭവിക്കുമ്പോൾ അതിൻ്റെ പ്രാധാന്യം എന്ന് വെച്ചാൽ നമ്മളെ നമ്മളുടെ ജീവൻ നിലനിർത്തുന്നത് ദശപ്രാണനാണ്. ദശപ്രാണനാണ് നമ്മുടെ ജീവൻ നിലനിർത്തുന്നതെന്നാണ് പറയണത്. അപ്പോൾ അതിനകത്ത് ദശപ്രാണനെ പറ്റിയൊന്ന് പറയാം. പ്രാണൻ, അപാനൻ, വാനൻ, ഉദാനൻ, സമാനൻ, ഇങ്ങനെ അഞ്ച് പ്രാണനുകളും അഞ്ച് ഉപപ്രാണനുകളും എന്ന് വെച്ചാൽ നാഗൻ, കൂർമൻ, കൃകരൻ, ദേവദത്തൻ, ധനഞ്ജയൻ, ഇങ്ങനെ അഞ്ച് ഉപപ്രാണനുകളും. ഈ പ്രാണനുകളെ പറ്റി പറയാനാണെങ്കിൽ കുറേ അധികം കാര്യങ്ങൾ നമുക്ക് പറയേണ്ടി വരും. അത് നമുക്ക് പിന്നീടൊരു എപ്പിസോഡിൽ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. അപ്പോൾ ഈ മരിച്ചു പോയ ഒരു അവസ്ഥ എന്ന് പറയണത്, അതിൽ ഈ ഒമ്പത് പ്രാണനുകളും നമ്മളെ വിട്ടു പോകുമ്പോൾ ധനഞ്ജയൻ എന്ന് പറയുന്ന പ്രാണൻ നമ്മളുടെ ഈ എന്താ പറയുക ആ ഒരു പിതൃവായിട്ട് പ്രേതമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ഇതാണ്. അതായത് നമ്മൾ ജീവിതത്തിൽ ചെയ്തു പോയിട്ടുള്ള എല്ലാ വിധത്തിലുള്ള കർമ്മങ്ങളുടെയും ദുരിതഭാണ്ഡം പേറുന്നയാളാണ് ഈ ധനഞ്ജയൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ധനഞ്ജയൻ ആ കർമ്മദുരിതം പേറി നിൽക്കുമ്പോൾ ഇവർക്ക് പിതൃലോകത്തേക്ക് എത്താൻ പറ്റില്ല. ആ കർമ്മദുരിതങ്ങളെ ഒഴിവാക്കി വേണം അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ ആദ്യം നമുക്ക് ദഹനം മുതൽ തുടങ്ങാം. അതായത് മരിച്ചു കഴിഞ്ഞാൽ ആ ആത്മാവ് എന്ന് പറഞ്ഞാൽ ആ പ്രേതം, ആ പ്രേതത്തിന് ഈ ധനഞ്ജയൻ എന്ന് പറയുന്ന ആദ്യത്തെ പ്രാണൻ നമ്മളുടെ മാതാവിൻ്റെ ഉദരത്തിലെ വിത്ത്, ആ വിത്തായിട്ടാണ് ധനഞ്ജയൻ വരിക. അപ്പോൾ ആ വിത്ത് വിട്ടു പോകണമെങ്കിൽ ആ വിത്ത് ആ വിത്തിൻ്റെ ആകൃതിയിൽ തന്നെയായിരിക്കും ആ പ്രേതത്തിൻ്റെ അവസ്ഥ. അപ്പോൾ ആ പ്രേതത്തെ നമ്മൾ പതിനാറ് ദിവസത്തെ ചടങ്ങുകളും, അതായത് ദഹനം മുതൽ ദഹനം, സഞ്ചയനം, ബലിതർപ്പണങ്ങൾ, ദീക്ഷ, മാസം, പിണ്ഡം, അങ്ങനെയുള്ള കർമ്മങ്ങളെ കൊണ്ട് പൂർണ്ണമായിട്ട് ആരോഗ്യവാനും ശാരീ ശരീരവുമുള്ള ശരീരവും വിശപ്പും ദാഹവുമുള്ള ഒരു പ്രേതമാക്കി മാറ്റുകയാണ് ആ പതിനാറ് ദിവസത്തെ കർമ്മങ്ങളിലൂടെ നമ്മൾ ചെയ്യുന്നത്. ഈ പതിനാറ് ദിവസത്തെ കർമ്മങ്ങൾ കഴിഞ്ഞാൽ ഈ പ്രേതം ഇവിടുന്ന് യാത്രയാവുകയാണ്. യാത്രയാവുക എന്ന് പറഞ്ഞാൽ പിതൃലോകത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ നമ്മളുടെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം എന്ന് പറയുന്നതാണ് അവരുടെ ഒരു ദിവസം എന്ന് പറയുന്നത്. നമ്മളുടെ ഒരു വർഷമാണ് അവരുടെ ഒരു ദിവസം. അപ്പോൾ ആ ഒരു ദിവസം എന്ന് പറയുന്നത് പിതൃലോകത്തേക്കുള്ള യാത്രയാണ്. ആ യാത്ര ചെയ്ത് പിറ്റേ ദിവസം, അവരുടെ പിറ്റേ ദിവസം എന്ന് പറയുമ്പോൾ നമ്മളുടെ അടുത്ത വർഷം, ആ ഒരു വർഷം കഴിഞ്ഞ് രണ്ട് വർഷത്തിനുള്ളിൽ, അതാണ് ആ രണ്ടാമത്തെ ദിവസം. ആ രണ്ടാമത്തെ ദിവസം നമ്മൾ ആ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് പിതൃക്കളിൽ വന്നു ചേർന്നിട്ടുള്ള കർമ്മങ്ങളുടെ ദുരിതപാണ്ഡം അതെല്ലാം ഇറക്കി വെക്കണം. അതെല്ലാം ഇറക്കി വെച്ചാലേ പിതൃ പൂർണ്ണമായിട്ടും പിതൃവായിട്ടും പിതൃലോകത്ത് വിരാജിക്കാൻ അതിന് സാധിക്കൂ. അപ്പോൾ നമ്മൾ കലാകാലങ്ങളിൽ അല്ലെങ്കിൽ പഴമക്കാർ പറയുന്നത് പോലെ സുദർശന ഹോമം പോലെയുള്ള കാര്യങ്ങൾ കഴിച്ച് അതിനെ ഒരു പ്രതിമയിലേക്ക് ആവാഹിച്ച് ആ പ്രതിമ തിലഹോമം, തിലം എന്ന് പറഞ്ഞാൽ എള്ളാണ്, തിലം ഹോമിച്ച് തിലം ഹോമിച്ചായ കർമ്മ ദുരിതങ്ങളുടെ ഭാണ്ഡത്തിൻ്റെ ശക്തി കുറയ്ക്കുക, ദുരിതങ്ങൾ പൂർണ്ണമായിട്ട് മാറ്റുക. എന്നിട്ട് സായുജ്യം പൂജിക്കും. സായുജ്യം പൂജിച്ച്, അതായത് കലശം പൂജിച്ച് ആ കലശത്തിലേക്ക് പിതൃവിനെ ആവാഹിച്ച് സ്വർണം കൊണ്ടുള്ള ലക്ഷ്മി നാരായണ പ്രതിമയിലേക്ക് കലശമാടി അവിടെ പൂജിച്ച് കർമ്മദുരിതങ്ങളെല്ലാം മാറ്റി പിതൃലോകത്തേക്ക് പറഞ്ഞു വിടുന്നു. പിതൃലോകത്തിലേക്ക് പറഞ്ഞു വിടുക എന്നുള്ളതാണ് ആ ഒരു വർഷം കഴിയുമ്പോൾ ചെയ്യേണ്ട കാര്യം. ഇനി ആളുകൾ വിളിച്ചു ചോദിച്ചും നേരിട്ട് കാണുമ്പോൾ ചോദിക്കാൻ ചോദിച്ചും ഒക്കെയുള്ളൊരു വിഷയമാണ് പിതൃശുദ്ധി കഴിഞ്ഞാൽ ചേലാമറ്റത്ത് കൊണ്ട് ഇരുത്തിയാൽ പിന്നെ നമ്മൾ ബലിയിടണോ, ബലിയിടണ്ട എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്, ബലിയിടണം എന്ന് പറയുന്ന മറ്റൊരു വിഭാഗമുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു അഗ്രഗണ്യനൊന്നും ആയിട്ടല്ല, സാമാന്യേന എന്നോട് ചോദിച്ചു. ചോദിച്ചപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി കൊടുക്കണം എന്നൊരു താല്പര്യം കൂടി വന്നു. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഈ തിലഹോമം തിലഹോമം പതിനെട്ട് വാവിന് തിലഹോമം കഴിച്ച് സായുജ്യം പൂജിക്കാനാണ് അവിടെ ചേലാമറ്റം പോലുള്ളൊരു സ്ഥലത്ത് കൊണ്ടുപോയി കൊടുക്കുന്നത്. അല്ലാണ്ട് ചേലാമറ്റത്ത് കൊണ്ടുപോയി ഇരുത്തുക എന്നുള്ള സങ്കല്പം ഇല്ല. പിതൃക്കൾ എപ്പോഴും പിതൃലോകത്തേക്കാണ് പോവുക, പിതൃലോകത്തേക്കാണ് പറഞ്ഞു വിടുക. കർമ്മദുരിതങ്ങൾ മാറ്റുക എന്നുള്ളതാണ് ചേലാമറ്റം പോലെയുള്ള മഹാക്ഷേത്രങ്ങളിലൊക്കെ നടക്കുന്ന കാര്യങ്ങൾ. ഇപ്പോൾ അവിടെ കൊണ്ടുവിട്ടാലും ഇപ്പം അവിടെ കൊണ്ട് കാര്യങ്ങളൊക്കെ നടത്തിക്കഴിഞ്ഞാലും ഈ പിതൃ പിതൃവിനെ നമ്മളുടെ പിതൃവായിരിക്കുന്നിടത്തോളം കാലം നമ്മൾ ആ പിതൃവിനെ ഓർക്കുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അതിപ്പോൾ വർഷങ്ങളിൽ എല്ലാ വർഷത്തിലും നമ്മൾ ആ മരിച്ച ദിവസം, ജനിക്കുമ്പോൾ ജനന സമയം ജനന നാള് നക്ഷത്രമായിട്ടും മരിക്കുമ്പോൾ മരണനാള് മരണ നക്ഷത്രമായിട്ടുമാണ് നമ്മൾ കണക്കാക്കുക. മരണം എന്ന് പറയുന്നത് വേറൊരു പിതൃവിൻ്റെ ജനനമാണ്.
അപ്പോൾ അങ്ങനെയാണ് അതിനെ കണക്കാക്കുക. അപ്പോൾ നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ വർഷാവർഷം നമ്മൾ കൃത്യമായിട്ട് ബലിയിട്ട് പോകണം. ബലിയിട്ട് പോകേണ്ട പോകേണ്ടതായിട്ടുള്ള കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ ജീവിച്ചിരിക്കുമ്പോഴോ നമ്മൾ ചെറുപ്പകാലങ്ങളിൽ നമ്മൾ വളർന്ന ഒരു വിവാഹം അല്ലെങ്കിൽ വേളി ഒക്കെ പോലെയുള്ള കാര്യങ്ങളിലേക്ക് എത്തിത്തീരുമ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള ആഗ്രഹം നമുക്കൊരു കുട്ടി ഉണ്ടാവണം. അത് പെൺകുട്ടിയായാലും പഴയ കാലത്തൊക്കെ പെൺകുട്ടിയായാലും പറ്റില്ല, ആൺകുട്ടി തന്നെ വേണം ബലിയിടാനുള്ള, അതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളാണ്, ഓരോരുത്തരുടെയും ആഗ്രഹങ്ങളാണ്. അപ്പോൾ നമുക്കൊരു കുട്ടി ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു തലമുറ ഉണ്ടാവുക, ആ തലമുറ നിലനിർത്തുക, അവസാന കാലം മേലാണ്ട് കിടന്നാൽ ഒരു തുള്ളി വെള്ളം തരാനും എന്നെ നോക്കാനുമുള്ളൊരവസ്ഥ ഉണ്ടാവുക, നമ്മൾ മരിച്ചു പോയാൽ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി കർമ്മങ്ങൾ ചെയ്യാനായിട്ടൊരാളുണ്ടാവുക, അനന്തരാവകാശി ഉണ്ടാവുക, ഇതൊക്കെയാണല്ലോ നമ്മുടെ ലക്ഷ്യങ്ങൾ. അപ്പോൾ ഈ പിതൃ മരി പിതൃ ആയിക്കഴിഞ്ഞാലും ഇത് നമ്മളുടെ അച്ഛനോ നമ്മളുടെ അമ്മയോ നമ്മളുടെ പിതൃവോ അല്ലാണ്ടാകുന്നില്ല. അവരെ നമ്മൾ ഓർക്കുക തന്നെ വേണം. ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ഭംഗിയായിട്ട് നോക്കണം. മരിച്ചു കഴിഞ്ഞാൽ അതിന് വേണ്ടുന്നത് നമ്മൾ കൃത്യമായിട്ട് ചെയ്യണം. അതെവിടെയെങ്കിലും കൊണ്ടുപോയി ഒരിടത്ത് ഒരു സ്ഥലത്ത് ഇരുത്തി എന്ന് പറയുന്നതിനോട് ഇരുത്തി എന്ന് പറയുന്നത് ശരിയല്ല. അത് പിതൃലോകത്തേക്ക് പോകുന്നു. അതിനെ കൃത്യമായിട്ട് ബലിയൂട്ടുക. ബലിയൂട്ടുക എന്ന് പറഞ്ഞാൽ ആ മരിച്ച ദിവസം, മരിച്ച നാള്, ദിവസമല്ല നാളാണ് നമ്മൾ കണക്കാക്കുക. മരിച്ച നക്ഷത്രം നോക്കിയിട്ട് അതിനെ ഭൂമിയിലേക്ക്, അതായത് ഉത്തമ വൃക്ഷത്തിൻ്റെ ചുവട്ടിലേക്ക് ആവാഹിക്കുക, അവിടുന്ന് പുല്ലിൻ്റെ തലക്കിലേക്ക് ആവാഹിക്കുക, പുല്ലിൻ്റെ നടുവിലേക്ക് ആവാഹിക്കുക, അവിടെ വെച്ച് ബലിയൂട്ടുക. അത് കഴിഞ്ഞ് തിരിച്ച് അതേ പോലെ തന്നെ പുല്ലിൻ്റെ തലക്കിലേക്കും ഉത്തമ വൃക്ഷത്തിൻ്റെ മുകളിലേക്കും നമ്മൾ മുകളിലേക്ക് ഉദ്വസിക്കുകയാണ്. ആ ഉദ്വസിച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ അടുത്ത വർഷം ഇതേ ദിവസം ഈ കാര്യം തന്നെ ചെയ്യണം. നമ്മൾ എല്ലാ ദിവസവും ഭക്ഷണം കാരണന്മാർക്ക് കൊടുക്കുക എന്ന് പറയണില്ലേ, അതേപോലെ തന്നെയാണ് അവരുടെ ഒരു വർഷം, നമ്മളുടെ ഒരു വർഷം എന്ന് പറയുന്നത് അവരുടെ ഒരു ദിവസമാണ്. അപ്പോൾ എല്ലാ ദിവസവും ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ എവിടെയെങ്കിലും കൊണ്ട് ഇരുത്തിയാൽ അത് അവിടെ ഇരിക്കുക, അങ്ങനെ ഇരുത്താൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അപ്പം എന്താ പറയണേ, ഭഗവാനിലേക്ക് ലയിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് അങ്ങനെയാണ്. അതിൻ്റെ ഒരു സാഹചര്യം പോയി കഴിഞ്ഞാൽ ഭഗവാനിലേക്ക് അതിൻ്റെ ദുരിതങ്ങളെല്ലാം ലയിപ്പിക്കുക, പിതൃവിനെ ശുദ്ധമാക്കി പിതൃലോകത്തേക്ക് വിടുക, അങ്ങനെയൊരു കർമ്മങ്ങളാണ് കർമ്മമാണ് അവിടെ നടക്കുക. പലരും വിളിച്ചിട്ട് ചോദിക്കാറുണ്ട്, ഒരു പന്ത്രണ്ട് വർഷം അടുപ്പിച്ച് ബലിയിട്ടാൽ പിന്നെ പിതൃക്കൾക്ക് വേണ്ടി ബലിയിടേണ്ട കാര്യമുണ്ടോ എന്ന്. പിതൃക്കൾ നമ്മളുടെ അച്ഛനാണ് മരിച്ചതെങ്കിൽ, നമ്മളുടെ അച്ഛനാണ് മരിച്ചതെങ്കിൽ നമ്മളുടെ അച്ഛൻ്റെ നമ്മളുടെ അച്ഛനെ നമ്മൾ ഓർക്കാതിരിക്കുന്നൊരു ദിവസം ഉണ്ടാവുമോ? അച്ഛനെയോ അമ്മയോ ആരായാലും നമ്മൾ ഓർക്കാതിരിക്കുന്ന ഒരു ദിവസം ഉണ്ടാവില്ല. അങ്ങനെ നമുക്ക് ഓർമ്മയുള്ള അത്രയും കാലം എൻ്റെ അച്ഛനാണ് എൻ്റെ അമ്മയാണ് എന്ന് ഓർമ്മയുള്ള അത്രയും കാലം ബലിയിടണം എന്നാണ് പറയുക. എന്ന് വെച്ചാൽ ഓർമ്മ നശിച്ച് വല്ലയിടത്തും മേലാണ്ട് കിടന്നാൽ മാത്രമേ അത് ഇടാണ്ടിരിക്കേണ്ട കാര്യമുള്ളൂ. ഇപ്പോൾ നമ്മളൊരു കുടുംബത്തിലൊരു മൂത്തയാളായിട്ട് ജനിച്ചാൽ ആറ് ബലി വർഷത്തിൽ ഇടണം എന്നാണ് പറയുക.
ഒന്ന് അച്ഛനില്ലെങ്കിൽ അച്ഛൻ്റെ, അമ്മയില്ലെങ്കിൽ അമ്മയുടെ. ഒന്ന് അമ്മാത്ത മുത്തശ്ശൻ, അതായത് അമ്മയുടെ അച്ഛൻ അമ്മ. രണ്ട് ഇല്ലത്തെ മുത്തശ്ശൻ, അതായത് കുടുംബത്തിലെ മുത്തശ്ശൻ, അതായത് അച്ഛൻ്റെ അച്ഛൻ അമ്മ. ഇങ്ങനെ ആറ് കർമ്മ ആറ് ബലികൾ നമ്മളൊരു വർഷം ഏതായാലും ഇടണം മൂത്ത ഒരാളായിട്ട് ജനിച്ചാൽ എന്നാണ് പറയുക. അപ്പോൾ ഒരു കാരണവശാലും ഈ പന്ത്രണ്ട് വർഷത്തിൽ പന്ത്രണ്ട് വർഷം കഴിയുമ്പോൾ നമ്മളുടെ അച്ഛൻ്റെ ഓർമ്മ വേറൊരാളുടെ ഓർമ്മയായിട്ട് വരില്ല. നമ്മളുടെ അച്ഛൻ ആ ഓർമ്മ തന്നെ നമ്മൾ മരണം നമുക്ക് ഓർമ്മയുള്ള അത്രയും കാലം നമ്മളുടെ അച്ഛനും അമ്മയൊക്കെ നമ്മളുടെ ഓർമ്മയിൽ നിൽക്കും. ആ ഓർമ്മ ഇല്ലാണ്ടായാൽ മാത്രമേ ബലിയിടാതിരിക്കാൻ പാടുള്ളൂ. അത്രയും കാലം ബലി നിർബന്ധമായിട്ടും ബലിയിടണം. പിന്നെ അതിനെ ഈ പറയുന്ന പോലെ പല ആൾക്കാരും പല രീതിയിൽ വ്യാഖ്യാനങ്ങൾ കൊടുക്കുന്നുണ്ട്. എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരമായി എന്ന് ഞാൻ ധരിക്കട്ടെ. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള കുറച്ച് ചോദ്യങ്ങളൊക്കെ എന്നോട് ഇങ്ങനെ വിളിച്ച് ചോദിക്കാറുണ്ട്. അത് മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ ഈ raga jyothi എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾക്ക് നമ്മൾ ചെയ്യുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. നിങ്ങളിതെല്ലാം കാണുക. പിതൃ പിതൃക്കളുടെ എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും പാത്രീഭൂതരാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ നമസ്കാരം.